KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Erumapetty Attathara senior CLCയുടെ നേതൃത്വത്തിൽ ലഹരി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ പ്രൊമോട്ടർ റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങത്തേരി ഉദ്ഘാടനം ചെയ്തു. ആനിമേറ്റർ സിസ്റ്റർ ലിറ്റി ജോസഫ് CSS അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതെന്റെ ചിന്തകളെയും പ്രതീക്ഷകളെയും മുരടിപ്പിക്കുകയും ആരോഗ്യം വളരെ ചെറുപ്പത്തിൽ തന്നെ നശിപ്പിക്കുകയും ചെയ്യും. ഞാൻ ലഹരി ഉപയോഗിച്ചാൽ ഇതെന്നെ മാത്രമല്ല, എൻ്റെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും കൂടി പ്രതീക്ഷകൾ തല്ലിക്കെടുത്തുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആയതിനാൽ ഒരിക്കൽ പോലും ഇത് ഞാൻ രുചിച്ചു നോക്കുകയോ
അതിരൂപത senior CLC vice president Jason MJ, Attathara senior CLC president Saji AJ, Jiya Joy എന്നിവർ പ്രസംഗിച്ചു. Associate NCC officer major PJ Steju seminar നയിച്ചു. VCV news, Attathara.